ഉമ്മിണി കൊഴുക്കട്ട. അങ്ങനെയാണ് ആ മീന് പേരിട്ടത്. അതിന്റെ പേരെന്നാ വെച്ചാൽ ചെറുങ്ങനെ ചെറുങ്ങനെ ആക്കിയോണ്ടാണ്. അപ്പം മാവ് മറ്റേ പത്തലിന്റെ പൊടിയില്ലേ, അത് നന്നായി ഉപ്പ് വെള്ളത്തിൽ കുഴച്ച്, പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇതൊക്കെ കുഴച്ചെടുക്കാറ്. അപ്പോൾ കുഴക്കുന്ന കാണുമ്പം ചിലവർക്ക് എന്തോ തോന്നും, പക്ഷെ ഇങ്ങനെയല്ലാണ്ട് എങ്ങനെയാ കുഴക്കുക അല്ലേ. അപ്പോൾ ഇന്ന് സ്കൂളും വിട്ട് വന്നിട്ട് ആമി ഇത്തിരി സങ്കടത്തോടെ വന്ന്, എന്നാന്നൊന്നും അറിയില്ല, ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെയാണ്. അപ്പോൾ അവളെ മൂഡ് മാറ്റാൻ കൂടി അവളെയും കൂടി ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യത്തിനെല്ലാം ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൈയൊക്കെ നല്ലതുപോലെ കഴുകിയിട്ട് വന്നാൽ അമ്മ തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ഉണ്ട എടുത്തിട്ട് കൊടുത്തു. കയ്യെല്ലാം കഴുകി വന്ന് എന്നിട്ട് ഉണ്ടയാക്കിയിട്ട് പിന്നെ ഓളും ഉരുട്ടിത്തന്ന്. അപ്പം ഞാനും ആമിയും കൂടി ഈ ഉണ്ട കൊഴുക്കട്ടേന്റെ ഉണ്ട ഉണ്ടാക്കലാന്ന്. അപ്പോൾ ആമീന്റെ സങ്കടവും മാറി ഹാപ്പിയായി. അപ്പം നമുക്കിതുപോലെ കുട്ടികളെ സങ്കടം മാറ്റാൻ ഇങ്ങനെ കുറച്ച് ട്രിക്കെല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ മാവുരുട്ട ചപ്പാത്തി ഉരുട്ട ഒക്കെ പിള്ളേർക്ക് നല്ല ഇഷ്ടമായിരിക്കും അല്ലേ. അങ്ങനെ ഒരുവിധം അതെല്ലാം നമ്മൾ ഉരുട്ടിയെടുക്കുന്നുണ്ട്. കണ്ടാ, അജ്ജലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അവൻ ആ കൈയിടാൻ വേണ്ടി വരാഞ്ഞത്. അങ്ങനെ ഏകദേശം എല്ലാം നമ്മൾ ഉരുട്ടിയെടുത്ത് ആവിയിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടീന് കേട്ടാ. ഇനി ഉള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. പിന്നെ പച്ചമുളക് ഞാനിതിൽ ഇട്ട് ചോപ്പ് ചെയ്യില്ല. അപ്പം നല്ല ചെറുതായിട്ട് പച്ചമുളക് കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് കിട്ടിയാൽ അത് കഴിക്കില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച്, ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അമ്മ കടുക് ഇടറേന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കടുകൊന്നും ഇട്ടിട്ടില്ല. ഉള്ളിയും ഇഞ്ചിയും ചോപ്പ് ചെയ്തതിട്ട് പച്ചമുളകും ഇട്ടിട്ടില്ല കേട്ടാ. പൊതുവെ പച്ചമുളക് കുറച്ചിട്ടാണ് ഇടല്, അതായത് എരിവ് തീരെ പറ്റാണ്ടായിപ്പോയി. അപ്പം എരിവ് കൊടുത്ത് പഠിപ്പിക്കണം എന്നൊക്കെ പറയും, പക്ഷേങ്കിൽ അങ്ങനെയാണ്. എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ എരിവിൽ പോകുന്നുണ്ട്, പക്ഷെ കൂടുതലാവുമ്പോൾ അത് തീരെ കഴിക്കൂല. അങ്ങനെ നന്നായി വാടി വരുമ്പോൾ ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുരുമുളക് പൊടിയും ഇട്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാലയോ ഗരം മസാലയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിന്റെ കൂടെ ചിക്കനോ പിന്നെ മുട്ടയോ ഒക്കെ ചേർക്കാം. അപ്പോൾ അന്നേരം അച്ഛനും അമ്മക്കും പറ്റാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, ഇത് മാത്രമാണ് ചേർത്തത്. വേണേൽ മല്ലിയിലയും ചേർക്കാം, പക്ഷെ ഞാൻ കറിവേപ്പില മാത്രമാണ് ചേർത്തത്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കൊഴുക്കട്ട ഇട്ട് മിക്സ് ചെയ്താൽ സംഭവം റെഡി. അപ്പം മക്കൾക്ക് ഇത് നല്ല ഇഷ്ടമായിനി. അപ്പം അജ്ജൽ പറയുന്നുണ്ടായിന്, അമ്മേ ഈ കൊഴുക്കട്ടേന്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ ഈ സാധനം ഉണ്ടാക്കുക, അതായത് നമ്മൾ മണിപ്പുട്ട എന്നാണ് ഇതിന് പറയാ, എന്നാണ് ഉണ്ടപ്പുട്ട് അങ്ങനെ ആക്കുന്നത്. ഞാൻ പറഞ്ഞു അത് വേറൊരു ദിവസം ആക്കാം, ഇപ്പം ഇതങ്ങനെ കഴിക്കാന്ന് പറഞ്ഞു. അപ്പം ഇത് എളുപ്പത്തിലായി, കറിയും വേണ്ടല്ലോ.